സുഹൃത്തുക്കളെ, നിധി പോലെ പവിത്രമായ മനുഷ്യരുള്ള ഗ്രാമത്തിലൂടെ സഞ്ചരിച്ച് ഹിമാലയത്തിലെ വലിയൊരു തടാകം കാണുന്ന സ്വപ്നയാത്ര. ജിഷ്കു എന്ന ഗ്രാമത്തിലെത്തിയ ഒരു കഥ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു. അവിടെ നിന്നും ഞാൻ വീണ്ടും നടക്കുകയാണ്. അതായത് ഫാർ വെസ്റ്റ് നേപ്പാളിലെ ഡാർച്ചുള ജില്ലയിൽ വരുന്ന അപ്പി ഹിമാൽ ബേസ് ക്യാമ്പിലേക്കുള്ളൊരു യാത്രയാണ്. വിദേശികൾ ഗൈഡിനെ വെച്ച് മാത്രം നടത്തുന്ന വലിയൊരു സഞ്ചാരം. കാരണം അവിടെ ഗ്രാമങ്ങൾ മാത്രമാണ്. അതിലൂടെ സഞ്ചരിച്ച് വേണം തടാകത്തിലേക്ക് എത്താൻ വേണ്ടി. ജിഷ്കു എന്നൊരു ഗ്രാമത്തിൽ നിന്നും 9 മണിക്കൂർ ഞാൻ നടന്നെത്തിയത് ഗുഷ എന്ന് പറയുന്നൊരു ഗ്രാമത്തിലാണ്. താഴെ നിന്നേ ഗ്രാമവാസികൾ എന്നോട് പറഞ്ഞായിരുന്നു, നിന്നെ കാത്ത് വലിയൊരു ഗ്രാമം തന്നെ അവിടെ നിൽക്കുന്നുണ്ടെന്ന്. അവിടെ എത്തിയത് അവരെനിക്ക് ഭക്ഷണം തന്നു. ദാൽ ബാത്താണ് പ്രധാന ഭക്ഷണം. ദാൽ ബാത്ത് എന്ന് പറഞ്ഞാൽ ചോറും പരിപ്പ് കറിയും അതിൻ്റെ കൂടെ തന്നെ അച്ചാറാണ്. അച്ചാറ്, കക്കിരിക്ക, മത്തങ്ങ, ചോളം, ഇതൊക്കെയാണ് ഗ്രാമത്തിലെ പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ. അവരെനിക്ക് ആ ഭക്ഷണം തരുമ്പം അവരവരുടെ വീട്ടിനെ കുറിച്ചാണ് പറയുന്നത്. 100 വർഷം പഴക്കമുള്ള വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. ഇത്രയും വർഷമായി നമ്മൾ ഇവിടെ തന്നെയുണ്ട്. നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ വരുമ്പോൾ നമുക്ക് അത്ഭുതമാണ്. കാരണം നിങ്ങൾ ധരിക്കുന്ന വസ്ത്രം, നിങ്ങളുടെ രൂപസാദൃശ്യം എല്ലാം നമ്മളിൽ നിന്നും വളരെ വ്യത്യാസമാണ്. അവർ പറഞ്ഞതിനോട് ഞാൻ 100% യോജിക്കുന്നു. മറ്റൊരു അത്ഭുതപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്, അവിടുത്തെ കുട്ടികൾ രാവിലെ 4 മണിക്ക് എണീച്ച് 10 മണിയാകുമ്പോൾ സ്കൂളിലെത്തും. ഏകദേശം ഒരു ദിവസം 8ഉം 9ഉം മണിക്കൂർ നടന്നാണ് കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത്. വേറൊരു മനോഹരമായ കാഴ്ച എന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിലെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഉടനെ ഓടിയെത്തി, അമ്മ എനിക്ക് മാഗി വേണം, എന്തെങ്കിലും ഫാസ്റ്റ് ഫുഡ് വേണം. അതിനോടാണല്ലോ ഇന്ന് ആൾക്കാർക്ക് കൂടുതൽ കമ്പം എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. കുട്ടികൾ നടന്നു വരുമ്പം കയ്യിൽ കുമ്പളങ്ങ, മത്തങ്ങ, കക്കിരിക്കൊക്കെയാണ് കേട്ടോ ഇവർ കഴിക്കുന്നത്. വലിയ കക്കിരിക്ക ഇങ്ങനെ കഴിച്ചുകൊണ്ട് വരുന്ന കാണുമ്പം എന്ത് സന്തോഷമാണ്. 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളെ കാണുമ്പം എത്ര പക്വതയാണ്, പ്രകൃതി നൽകിയ പക്വതയാണ് കേട്ടോ. അവർ പറഞ്ഞൊരു കാര്യം, നമ്മൾക്ക് ദൈവം വിധിച്ചത് ഇതാണ്, ഇത്രയും മനോഹരമായൊരു ഗ്രാമത്തിൽ ജീവിക്കുക, ഇവിടെ കൃഷി ചെയ്യുക, അതിൽ നിന്ന് കിട്ടുന്ന ഭക്ഷ്യവിളകൾ നമ്മൾ എല്ലാവർക്കും എന്താണ് പരസ്പരം കൈമാറും. എനിക്ക് സന്തോഷം തോന്നി കേട്ടോ. ഞാൻ ദൂരെ നിന്ന് നടന്നു വരുമ്പം ആ കൊച്ചു മക്കൾ എനിക്ക് കക്കിരിക്ക തരുകയാണ്. അതായത് നമ്മൾ കുട്ടികൾക്ക് മഞ്ചും ചോക്ലേറ്റൊക്കെ കൊടുക്കാറില്ലേ, അതുപോലെ എനിക്ക് കക്കിരിക്ക തരുകയാണ്. ഹൃദയത്തിലാണ് കേട്ടോ അവരുടെ സ്നേഹം ഇന്നും എനിക്ക് നിലനിൽക്കുന്നത്. വലിയൊരു Himalaya എൻ്റെ കൺമുമ്പിൽ കാണുകയാണ്. അതിൻ്റെ കൂടെ തന്നെ പച്ചയും നീലയും കലർന്നൊരു തടാകം. നമ്മൾ കാണാത്ത മറ്റൊരു ഗ്രാമം കാണുന്നത് പർവ്വതങ്ങൾക്ക് മുകളിലാണ്. അവിടെ ജനങ്ങൾ ജീവിക്കുന്നുണ്ട്. എത്ര സന്തോഷത്തോടു കൂടിയാണ് അറിയോ അവർ ഓരോ കാര്യങ്ങളും മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നത്. മതിലുകളില്ല, അതിനു പകരം സ്നേഹമാണ് ഓരോ സ്ഥലങ്ങളിലും. അങ്ങനെ ഞാൻ അവിടുന്ന് വീണ്ടും എൻ്റെ യാത്ര തിരിക്കുന്നു. വലിയൊരു യാത്രയാണ് സുഹൃത്തുക്കളെ. 3 മിനിറ്റിൽ ഞാൻ ചുരുക്കി പറയുന്നെന്ന് മാത്രം. മറ്റൊരു യാത്രാ വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് വരാം. കാരണം എന്തൊക്കെയോ ഓർമ്മകൾ നിങ്ങളിലേക്ക് ഇനിയും എനിക്ക് പറയാനുണ്ട്.